ഹായ് ഫ്രണ്ട്സ്, പാലക്കാട് ജില്ലയിൽ 10 ഏക്കർ സ്ഥലം ഒരു സെന്റിന് 20,000 രൂപ വെച്ചിട്ട് Negotible. 80% നിരപ്പ് സ്ഥലമാണ്. നല്ല റോഡ് സൗകര്യം. ബസ് റൂട്ടിൽ നിന്നും 300 മീറ്റർ ദൂരം. എല്ലാ വണ്ടിയും ഓടിയെത്തും. ആലത്തൂർ വടക്കാഞ്ചേരി ഹൈവേക്ക് അടുത്താണ് ഈ സ്ഥലം കിടക്കുന്നത്. ഹൈവേന്ന് ഏകദേശം ഒരു 15 കിലോമീറ്റർ 16 കിലോമീറ്ററിന്റെ അടുത്ത് ദൂരം. നിലവിലിതിൽ റബ്ബറും കുറച്ച് തെങ്ങുകളുള്ളൂ. റബ്ബറാണ് അധികമുള്ളത്. വടക്കാഞ്ചേരി ഹൈവേന്ന്, അതായത് ആലത്തൂർ വടക്കാഞ്ചേരി പാലക്കാട് ജില്ല ഹൈവേന്ന് 16 കിലോമീറ്റർ ദൂരം. നല്ല ടാറിങ് വഴി. ബസ് റൂട്ടിലേക്ക് 300 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. 20,000 പറഞ്ഞത് Negotible. ഒരു 18-നൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട് സെന്റിന്. 10 ഏക്കർ ഫുള്ള് കരഭൂമി.
ഫേസ് വാഷ് അല്ലേ ഇട്ടേ? ഫേസ് വാഷ് അല്ലേ ഇട്ടേ? ആ മുഖത്തല്ലേ? ആ.
ആധാരം പുരയിടം. ഇപ്പോൾ ഞങ്ങളുടെ കൈവശം വേറെ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ആലത്തൂർ വടക്കാഞ്ചേരി ഭാഗത്ത് ഒരുപാട് സ്ഥലങ്ങളുണ്ട് കയ്യിൽ. ഇതാണ് വില കുറവിന് വന്ന സ്ഥലം.